ആനന്ദാശ്രമം കുടുംബാരോഗ്യ കേന്ദ്രം ശ്രദ്ധയോടെ മധുരം എന്ന സന്ദേശവുമായി പ്രമേഹ ദിനം സമുചിതമായി ആചരിച്ചു. ആനന്ദാശ്രമം റോട്ടറി സ്കൂൾ വിദ്യാർത്ഥികളും ആനന്ദാശ്രമം അംഗൻവാടി കുട്ടികളും പങ്കാളികളായി. ലോക പ്രമേഹ ദിനാചരണം ആനന്ദാശ്രമം കുടുംബാരോഗ്യ കേന്ദ്രം വിവിധങ്ങളായ പരിപാടികളോടെ സമുചിതമായി ആചരിച്ചു. ആരോഗ്യ കേന്ദ്ര പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നടന്ന ബോധവൽക്കരണ പരിപാടി അജാനൂർ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ കെ.ആർ. ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
ലോക പ്രമേഹ ദിനമാണ്. അപ്പോൾ സാർ ഇതിനെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും പറഞ്ഞു തന്നു. അതുപോലെ തന്നെ നമ്മുടെ വാർഡുകളിൽ എൻസിഡി ക്യാമ്പെല്ലാം മാക്സിമം വെക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ക്യാമ്പിലൊക്കെ പിന്നെ നിങ്ങളുടെയൊക്കെ സാന്നിധ്യം വളരെ കുറവാണ്. അപ്പോൾ അത് മാക്സിമം എല്ലാവരും ഉപയോഗിക്കുക.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ധനേഷ് അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീനിവാസൻ പി.ടി. സ്വാഗതവും പബ്ലിക് ഹെൽത്ത് നഴ്സ് എൻ സരോജിനി നന്ദിയും പറഞ്ഞു. ഡോക്ടർ വിദ്യാ സുഹാസ്, ഡോക്ടർ രമ്യ മോഹൻ എന്നിവർ പ്രമേഹവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഭക്ഷണരീതി മനസ്സിലാക്കുന്നതിന് പച്ചക്കറി, ഇലകൾ, പയറുവർഗ്ഗങ്ങൾ, നാരുവർഗ്ഗങ്ങൾ എന്നിവയുടെ പ്രദർശനം സംഘടിപ്പിച്ചു. കുടുംബാരോഗ്യ ജീവനക്കാരുടെ ബോധവൽക്കരണ സ്ക്രിപ്റ്റ്, ഡബ്സ്മാഷ് എന്നിവയും നടന്നു. പരിപാടിയിൽ ആനന്ദാശ്രമം റോട്ടറി സ്പെഷ്യൽ സ്കൂൾ കുട്ടികൾ, ആനന്ദാശ്രമം അംഗൻവാടി കുട്ടികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ, ക്ലബ് പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.